Kozhikode കൂടത്തായിൽ ലഹരിക്ക് അടിമയായ യുവാവിന്റെ പരാക്രമം. ആരാമ്പ്രം സ്വദേശി ഷമീറാണ് ആക്രമണം നടത്തിയത്. ഷമീറിനെ Kozhikode പോലീസ് അറസ്റ്റ് ചെയ്തു. സി കെ വിജയനുണ്ട് വിവരങ്ങൾ നൽകാൻ. സി കെ, എന്തൊക്കെ പരാക്രമങ്ങൾ കാട്ടി, നാശനഷ്ടങ്ങൾ ഉണ്ടായി? ഈ ലഹരിക്കടിമയായ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിപ്പോൾ എവിടെയാണ് എത്തിച്ചിരിക്കുന്നത്?
ഭാര്യയെ ആക്രമിച്ചു, ഭാര്യയുടെ സഹോദരനെ ആക്രമിക്കുന്നു, വീടിൽ ആക്രമണം നടത്തി സാധന സാമഗ്രികളെല്ലാം തന്നെ നശിപ്പിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കാർ തീയിട്ട് കത്തിക്കുന്നു. ഈ രീതിയിൽ അങ്ങേയറ്റത്തെ വയലൻസ് ആണ് ഈ ഈ സമയത്ത് ഈ യുവാവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടായതിനു ശേഷം വീട്ടുകാർ തന്നെ ഇയാളെ തൂണിൽ പിടിച്ച് കെട്ടിയിടുകയും പോലീസിൽ അറിയിക്കുകയുമാണ് ചെയ്തത്. കാറിനകത്ത് വെച്ച് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ലഹരിയുടെ അങ്ങേയറ്റത്തെ പ്രകടനം അതിനകത്ത് പോലും കാണാവുന്ന രീതിയിലാണ്. അങ്ങനെ ആദ്യ അവസാനം ഈ പെരുന്നാൾ ദിനത്തിൽ വീട്ടിലേക്ക് വരികയും ആ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ സഹോദരിയെ ഇവരുടെ അളിയൻ അല്ലെങ്കിൽ ഇയാളുടെ ഭാര്യയുടെ ആങ്ങള വരുമ്പോൾ സഹോദരിയെ മർദ്ദിക്കുന്നത് കാണുന്നു. പിന്നീട് അങ്ങോട്ട് മുഴുവൻ പരാക്രമങ്ങളാണ്. ഇത്തരത്തിൽ അഴിഞ്ഞാട്ടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് പിടിച്ചു കെട്ടുകയും പോലീസിനെ അറിയിക്കുകയും ചെയ്തത്. പോലീസ് ഇപ്പോൾ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ബാക്കി ട്രീറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമെന്നൊരു നിർദ്ദേശമാണ് പോലീസിനകത്ത് തന്നെ ഉയരുന്നത്. കാരണം അത്രമാത്രം ലഹരിക്ക് അടിമയാവുകയും അക്രമാസക്തമാവുകയും ചെയ്തിട്ടുണ്ട്.